പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ മാജുക്ക ടൂർ വന്നോണ്ട് ഇതാ രണ്ട് കുഞ്ഞിനെ നമുക്ക് ഏൽപ്പിച്ചിട്ടാണുള്ളത് നോക്കാൻ വേണ്ടിട്ട്. ഇതാ ഒന്ന് പറഞ്ഞാല് സൺകോന്യൂറിന്റെ കുഞ്ഞും ഒന്ന് പൈനാപ്പിൾ കോന്യൂറിനെയാണ്. അപ്പൊ നമുക്കതിന് ഇതാ ഹാൻഡ് ഫീഡ് ചെയ്യാൻ വേണ്ടിട്ട് ഇത് എടുത്തിട്ടുണ്ട് ഞാൻ.
ഓൻ 2 ദിവസത്തേക്ക് കൊണ്ടുവച്ചതല്ലേ, ഹാൻഡ് ഫീഡിങ്ങിന്റെ ഫോർമുല എല്ലാം കൊണ്ടുവച്ചാ പോയി. അപ്പോൾ സാനി അത് ഗ്ലാസ്സിലെല്ലാം ആക്കി നല്ല മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അപ്പുറത്ത് ഉഗ്രം കുഴപ്പാക്കുന്നുണ്ട്.
അടിയായി.
ആൾക്കാർ നല്ല സൗണ്ട് ഉണ്ടാക്കലാണ്. നമ്മളെ ആത്ത് കാണുമ്പോൾ തന്നെ വന്നിട്ട് വിളിക്കൂ. ഇതിനിപ്പം ഇവിടുന്ന് പോകുമ്പോ കൊണ്ടുപോകുമ്പോ ആണ് സാനിക്ക് സങ്കടാവുക. 2 ദിവസമായി സാനി നോക്കുന്നു. ഓ, രണ്ടാമത് അടിയുന്ന അടി കഴിയണ്ട.
ഇവനെ അടിയാണ്.
ഇവനെ ഇപ്പുറത്തവനാ അടി ചെയ്യുന്ന ആള്, അടി ഉണ്ടാക്കുന്ന ആള്, പൈനാപ്പിൾ അടി ഉണ്ടാക്കുന്ന ആള്.
പൈനാപ്പിൾ.
ഇപ്പുറത്തത് സൺകോന്യൂറാണ്, അപ്പുറത്തതാണ് പൈനാപ്പിൾ.
ഇതാണ് അടിയാത്തത്.
ആ, സൺകോന്യൂർ അടി ഉണ്ടാക്കുന്ന ആള്. കണ്ടാ കണ്ടാ, ഓനാണ് ഇടങ്ങാറ്.
അതിന്റെ കണ്ണിനാക്കി വെച്ചിങ്ങ് വാ, ഇങ്ങ് വാ.
അത് പോയിക്കോളൂ, അത് തുടങ്ങിയാൽ മതി.
കണ്ണില്ല.
കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്ന് പറയുന്ന ഇതാ കുറച്ച് വലിയ ആളാണ് കൊത്തുന്നത്. ഇടക്കിടെ എന്തെല്ലോ പറയുന്നുണ്ടാവും, സാനിനെ വിളിക്കുന്നുണ്ടാവും ഇവിടുന്ന്. അടുക്കള നമ്മളെ അടുക്കളയിലാണ് വെച്ചിട്ടുള്ളത്. അടുക്കളയിലേക്ക് ആരെങ്കിലും കയറി വരുമ്പോഴത്തേക്ക് തന്നെ ഇവർ ഒച്ചയാക്കാൻ തുടങ്ങും. ഇവർ വയറ് നിറയുന്നവരെ ഒച്ചയായിക്കൊണ്ടിരിക്കും.
തെറിച്ച്.
ആപ്പിള് തിന്നിനാ സാനി?
ആപ്പിൾ കൊടുത്തു.
തിന്നിട്ടില്ലാന്ന് തോന്നുന്നല്ലേ? ഇവരത്യാവശ്യം ടേംഡാണ്, പുറത്തിളക്കിയാലും അങ്ങനെയൊന്നും പോവില്ല. പക്ഷെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഇളക്കിയിട്ടില്ല. മതി.